പീച്ചി റൂട്ടിലുള്ള 6 KSRTC ബസ്സുകളും സാമ്പത്തിക നഷ്ടത്തിന്റെ പേരിൽ സർവീസ് നിർത്തിവെച്ചു. സ്വകാര്യ ബസ് ലോബിയുടെ സമ്മർദ്ദവും രാഷ്ട്രീയ ഇടപെടലുമാണ് സർവീസ് റദ്ദാക്കിയതിന് പിന്നിലെന്നാണ് ആക്ഷേപം.
3 മാസം മുമ്പാണ് തൃശൂർ പീച്ചി മെഡിക്കൽ കോളേജ് റൂട്ടിൽ കോടതി നിർദ്ദേശത്തെ തുടർന്ന് 6 KSRTC ബസ്സുകൾ സർവീസ് ആരംഭിച്ചത്. എന്നാൽ KSRTC സർവീസിനെതിരെ തുടക്കം മുതൽക്കേ സ്വകാര്യ ബസ്സുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. സ്വകാര്യ ബസ്സുകൾ ധാരാളമുള്ള ഇടത്തേക്ക് പുതിയ KSRTC ബസ്സുകൾ ആവശ്യമില്ലെന്നും ബസ് സൗകര്യമില്ലാത്ത ഇടത്തേക്ക് KSRTC service നടത്തുകയാണ് വേണ്ടതെന്നുമായിരുന്നു ഇവരുടെ ന്യായവാദം. ജില്ലയിലെ പ്രധാന ടൂറിസം മേഖലയായ പീച്ചിയിലേക്കുള്ള KSRTC service collection കുറവാണെന്ന കാരണം ചൂണ്ടിക്കാട്ടി ഘട്ടം ഘട്ടമായി KSRTC നിർത്തിവെക്കുകയായിരുന്നു. വരുമാനം കുറഞ്ഞ റൂട്ടുകളിലെ സർവീസ് പുനഃക്രമീകരിക്കണമെന്ന മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ പേരിലാണ് സർവീസ് നിർത്തിവെച്ചതെന്നാണ് അധികാരികളുടെ നിലപാട്. രാത്രിയിൽ ബസ് ജീവനക്കാർക്ക് താമസിക്കാൻ പീച്ചിയിൽ സൗകര്യമില്ലാത്തതും സർവീസ് നിർത്തിവെക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പീച്ചിയിലേക്കുള്ള എല്ലാ സർവീസും നിർത്തിവെച്ചതിനു പിന്നിൽ ഉദ്യോഗസ്ഥരുടെ അനാവശ്യ ഇടപെടലും സ്വകാര്യ ബസ് ലോബിയുടെ സമ്മർദ്ദവുമുണ്ടെന്നും MP Vincent MLA പറഞ്ഞു.
പിന്നീട് ഓരോ ദിവസം ഓരോ വണ്ടികൾ കുറച്ച് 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 ഇപ്പോൾ ഒരാഴ്ചക്കാലമായി അവിടെ ഒരു വണ്ടിയായി. ഇന്നലെ തൊട്ട് ഒരു വണ്ടിയും ഓടാത്ത ഒരു അവസ്ഥയുണ്ടായിരിക്കും. പ്രൈവറ്റ് വണ്ടി വളരെയധികം ഓടുന്ന ഒരു പ്രദേശമാണ്. ആ പ്രൈവറ്റ് വണ്ടികളുടെ ഒരു സ്വാധീനം ഈ തീരുമാനത്തിലുണ്ട് എന്ന ഒരു പരാതിയും ഒരു വലിയ പ്രചരണവും അവിടെ നടക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന സംശയവും എനിക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഇല്ലാതില്ല.
ഈ വിഷയമുന്നയിച്ച് MLAയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ KSRTC zonal ഓഫീസറെ ഉപരോധിക്കുകയും സർവീസ് ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കുമെന്ന് രേഖാമൂലം ഉറപ്പുവാങ്ങുകയുമായിരുന്നു. 2 ബസ് റൂട്ടുകൾ പുനഃക്രമീകരിക്കാനും ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. പീച്ചി വിലങ്ങന്നൂർ, മാന്നാമംഗലം, മരോട്ടിച്ചാൽ, പുത്തൂർ, തൃശൂർ മെഡിക്കൽ കോളേജ് എന്ന റൂട്ടും പീച്ചി മയിലാടുംപാറ, മാടക്കത്തറ മെഡിക്കൽ കോളേജ് എന്ന റൂട്ടുമാണ് പുതുതായി ക്രമീകരിക്കാൻ ധാരണയായിട്ടുള്ളത്. ബസ് ജീവനക്കാർക്ക് താമസിക്കുന്നതിനായി പീച്ചിയിൽ MLAയും നാട്ടുകാരും ചേർന്ന് സൗകര്യമൊരുക്കാമെന്നും ധാരണയായിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ പീച്ചിയിലേക്കുള്ള KSRTC service ഘട്ടം ഘട്ടമായി പുനഃസ്ഥാപിക്കാനാണ് ചർച്ചയിൽ തീരുമാനമായത്. Tcv News, Thrissur.